കാസർകോട് കുണ്ടംകുഴി സ്കൂളിൽ പത്താം ക്ലാസ്സുകാരനെ കരണത്തടിച്ച് കർണപടം പൊട്ടിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഹെഡ്മാസ്റ്റർ എം അശോകനെതിരെ ബി എൻ എസ് നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പതിനഞ്ച് രണ്ട് എന്നീ വകുപ്പുകൾ ചേർത്താണ് കേസ്. ബേഡകം പോലീസാണ് കേസെടുത്തത്. സംഭവത്തിൽ പ്രതിഷേധം വ്യാപകമായതോടെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വി മധുസൂദനൻ ഇന്നലെ കുണ്ടംകുഴി സ്കൂളിലെത്തി ഹെഡ്മാസ്റ്റർ എം അശോകന്റെയും പരിക്കേറ്റ വിദ്യാർത്ഥിയുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹെഡ്മാസ്റ്റർ എം അശോകനെതിരെ നടപടിയുണ്ടായേക്കും. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുണ്ടംകുഴി ജി എച്ച് എസ് എസിലെ അസംബ്ലിക്കിടെ പത്താം ക്ലാസ്സുകാരനെ ഹെഡ്മാസ്റ്റർ അടിച്ച് കർണപടം പൊട്ടിച്ചത്. മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നതോടെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കുട്ടിയെ അസംബ്ലിയിൽ വച്ച് അടിക്കുന്നത് കണ്ട അനിയത്തിക്ക് മാനസിക വിഷമം മൂലം ഛർദിയും തലകറക്കവുമുണ്ടായെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. സംഭവത്തിൽ വിശദമായ പരിശോധനയുണ്ടാകുമെന്നും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അന്വേഷിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അടിച്ചത് ലക്ഷ്യം തെറ്റിയാണെന്ന് ഹെഡ്മാസ്റ്റർ വിശദീകരിച്ചെന്ന് പി ടി എ പ്രസിഡന്റ് പറഞ്ഞു. ഒത്തുതീർപ്പിനു വേണ്ടി ഒരു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഹെഡ്മാസ്റ്ററെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. പതിനൊന്നിന് രാവിലെ സ്കൂൾ അസംബ്ലിക്കിടയിലാണ് സംഭവം നടക്കുന്നത്. മകൻ വരി നിന്നയിടത്തുണ്ടായിരുന്ന ചരൽ മണ്ണ് കാലുകൊണ്ട് തട്ടി നീക്കി. ഇതുകണ്ട പ്രഥമാധ്യാപകൻ മുന്നിലേക്ക് വിളിച്ച് ഒന്നും ചോദിക്കാതെ മറ്റു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മുന്നിൽ വച്ച് കോളർ പിടിച്ച് കരണത്ത് അടിക്കുകയായിരുന്നു. മകളും ഇതേ സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് സുഖമില്ലെന്നും സ്കൂളിലെത്തി വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് അധ്യാപിക വിളിച്ചു. ഒന്ന് മുപ്പതിന് ഞാൻ സ്കൂളിലെത്തി. മകൾ തലകറങ്ങി വീണതായും ഛർദ്ദിച്ചതായും പറഞ്ഞു. ഇതേപ്പറ്റി മകനോട് ചോദിക്കാൻ മകന്റെ ക്ലാസ്സിലെത്തി. അപ്പോൾ മകന്റെ കൂട്ടുകാരാണ് ഹെഡ്മാസ്റ്റർ അടിച്ചെന്നും ഇതുകണ്ടാണ് മകൾ തലകറങ്ങി വീണതെന്നും പറഞ്ഞതെന്ന് മാതാവ് പറയുന്നുണ്ട്. എന്തായാലും ഹെഡ്മാസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായത് ക്രൂരമായ ഒരു നടപടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടക്കുന്നത്. ഹെഡ്മാസ്റ്ററെ പുറത്താക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാവരും രംഗത്തെത്തിയത്.